എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary transfer അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ എങ്ങനെയാണ് നൽകേണ്ടത്, അതായത് സ്കൂൾ വഴിയാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എച്ച് എസ് കെ വെബ്സൈറ്റ് വഴിയാണോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് എങ്ങനെ അപേക്ഷിക്കാം എന്ന് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ സ്കൂൾ വഴിയോ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ട്രാൻസ്ഫറിന് അപേക്ഷ എങ്ങനെ നൽകണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് സ്കൂൾ വഴിയും നൽകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടും അപേക്ഷിക്കാം. ഇനി സ്കൂൾ വഴി എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യം പറയാം. സ്കൂൾ വഴിയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫോം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോം ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ പേര് നൽകാനുള്ള ഒരു ഭാഗം ഉണ്ടാകും, അതായത് ഒരു പേര് നൽകാനുള്ള ഒരു ഭാഗം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ S S L C register number, നിലവിലെ പ്ലസ് വൺ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പ്ലസ് വൺ ആപ്ലിക്കേഷൻ നമ്പർ നൽകി കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് നിലവിൽ അഡ്മിഷൻ നേടിയ സ്കൂളിലെ കോഡ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിലവിൽ അഡ്മിഷൻ ലഭിച്ച കോഴ്സിൻ്റെ കോഡ് എന്നിവ നിങ്ങൾ നൽകണം. അപ്പോൾ അതിന് താഴെയായിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കുറേ ബോക്സ് കാണാൻ സാധിക്കും. അതായത് സീരിയൽ നമ്പർ, അതുപോലെ തന്നെ സ്കൂൾ കോഡ്, അതുപോലെ തന്നെ കോഴ്സ് കോമ്പിനേഷൻ എന്നിവ കാണാൻ സാധിക്കും. അതുപോലെ കോഴ്സിൻ്റെ കോഡ് എന്നിവ കാണാൻ സാധിക്കും. അപ്പോൾ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എച്ച് എസ് കെ വെബ്സൈറ്റ് വഴി തന്നെ കോഴ്സിൻ്റെ കോഡ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്രമ നമ്പർ, അതുപോലെ സ്കൂളിൻ്റെ കോഡ്, കോഴ്സിൻ്റെ കോഡ് എന്നിവ നൽകുക. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സ് കോഡ് അറിയാനായിട്ട് ഇവിടെയുള്ള മെനു ബാറിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സ് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് അത് ആ ഒരു ഈ ഒരു പേജിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്നുകൂടി കോഴ്സ് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം കോഴ്സിൻ്റെ ലിസ്റ്റ് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ കോഴ്സ് കോഡ് എന്ന് പറഞ്ഞുകൊണ്ട് സൈഡിലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഈ രീതിയിൽ കോഴ്സിൻ്റെ കോഡ് നൽകിയത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് ഏതാണോ, അതായത് ഒന്നാമത്തെ കോഴ്സാണ് ബയോളജി സയൻസ്, അഞ്ചാമത്തെ കോഴ്സാണ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് താല്പര്യം ആ ഒരു കോഴ്സിലേക്ക് നിങ്ങൾ ഓപ്ഷൻസ് നൽകുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം അതിൽ നിങ്ങളുടെയും നിങ്ങളുടെ രക്ഷിതാവിൻ്റെയും സിഗ്നേച്ചർ ഇട്ട ശേഷം സ്കൂളിൽ നിശ്ചിത ദിവസത്തിനകം നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോമിന് അഞ്ച് രൂപയാണ് വില ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അത് സ്കൂളിൽ നൽകിക്കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കൂൾ കോഡും കോഴ്സ് കോഡും നൽകുന്ന സമയത്ത് പ്രത്യേകം അത് മാറിപ്പോയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തേത് നിങ്ങൾക്ക് ഈ ഒരു H S K website open ചെയ്ത ശേഷം ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എസ് എന്ന് പറഞ്ഞു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി വരുന്നത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. ഫസ്റ്റ് സപ്ലിമെൻ്ററി, അതിനുശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് നൽകാനായിട്ട് പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എസ് എന്ന ലിങ്ക് വന്നാൽ അതിൽ ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, അതുപോലെ ജില്ല എന്നിവ നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് അപ്ലൈ ഫോർ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഫോമിലുള്ളതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഈ ഒരു അതായത് നിങ്ങളുടെ അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു അതായത് അപ്ലൈ ഫോർ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേര് നൽകാനുള്ള ഒരു ഭാഗമുണ്ടാകും. അത് അതായത് പേര് നൽകാനുള്ള ഒരു ഭാഗം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങളുടെ ആ ഒരു S S L C register number, നിലവിലെ പ്ലസ് വൺ ആപ്ലിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ നിലവിൽ നിങ്ങൾ അഡ്മിഷൻ ലഭിച്ച സ്കൂളിൻ്റെ കോഡ്, അതുപോലെ തന്നെ അവിടെ അലോട്ട്മെൻറ്റ് ലഭിച്ച കോഴ്സ് കോമ്പിനേഷൻ ഏതൊക്കെയാണ് എന്നിവ നൽകാനുള്ള ഒരു ഭാഗമുണ്ടാകും. അതൊക്കെ കറക്റ്റായിട്ട് നൽകുക. അതൊക്കെ നൽകിയ ശേഷം പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതായത് ആ ഒരു പേജിൽ നിങ്ങൾക്ക് സ്കൂൾ കോഡ് നൽകാനുള്ള ഭാഗമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതുപോലെ ഇവിടെ ലാസ്റ്റ് ആണോ അല്ലെങ്കിൽ ഫസ്റ്റ് ആയിട്ടാണോ നിങ്ങൾ ഓപ്ഷൻ വരേണ്ടത് എന്നുള്ളതുണ്ടാകും. അതുപോലെ തന്നെ കോഴ്സ് കോമ്പിനേഷൻ സെലക്ട് ചെയ്യാനുള്ള ഭാഗമുണ്ടാകും. ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് ആ സ്കൂളിൻ്റെ കോഡ് നൽകി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് അവിടെയുള്ള കോഴ്സിൻ്റെ ലിസ്റ്റുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം സ്കൂൾ കോഡ് നൽകി നിങ്ങൾ ആ ഒരു കോഴ്സിൻ്റെ അതായത് കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കോഴ്സ് സെലക്ട് ചെയ്ത ശേഷം പിന്നീട് ആഡ് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഓപ്ഷൻ അതിന് താഴെയായിട്ട് ലിസ്റ്റഡ് ആയിട്ട് വരുന്നതാണ്. അതായത് ആദ്യം നിങ്ങൾക്ക് വേണ്ട അതായത് ഈ ഒരു രീതിയിലാണ് ലിസ്റ്റ് വരിക. സീരിയൽ നമ്പർ, അതുപോലെ തന്നെ സ്കൂള്, അതുപോലെ തന്നെ കോഴ്സ് എന്നിവ ഈ ഒരു രീതിയിൽ ലിസ്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നൽകുന്ന എല്ലാ സ്കൂളും കോഴ്സും ഈ ഒരു രീതിയിൽ ലിസ്റ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതായത് നിങ്ങൾ കറക്റ്റായിട്ട് എത്ര ഓപ്ഷൻ വേണമെങ്കിലും നൽകാവുന്നതാണ്. പക്ഷേങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എത്ര ഓപ്ഷൻ നൽകുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ അത് നിങ്ങൾക്ക് ഏത് കോഴ്സിലേക്കാണോ അല്ലെങ്കിൽ സ്കൂളിലേക്കാണോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിൽ ഏത് കോഴ്സിലേക്കാണോ മാറാൻ താല്പര്യം അതിനനുസരിച്ച് മാത്രമേ ഓപ്ഷൻ വെക്കാവൂ. കാരണം എത്ര ഓപ്ഷൻ വെക്കാം എന്ന് കരുതി കൂടുതൽ ഓപ്ഷൻസ് ഒന്നും കൊണ്ടുപോയിട്ട് വെക്കരുത്. നിങ്ങൾക്ക് താല്പര്യമുള്ള അത് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സിലേക്ക് മാത്രമേ ട്രാൻസ്ഫർ വെക്കാവൂ. കാരണം പല വിദ്യാർത്ഥികളും ട്രാൻസ്ഫറിന് അറിയാതെ ഇഷ്ടമില്ലാത്ത കോഴ്സൊക്കെ ഓപ്ഷനായിട്ട് വെക്കാറുണ്ട്. അതിനുശേഷം ട്രാൻസ്ഫർ അപേക്ഷ സബ്മിറ്റ് ചെയ്ത ശേഷമായിരിക്കും പറയുക അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ. അതുപോലെ തന്നെ ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാലാണ് പറയുക എനിക്കത് വേണ്ടായിരുന്നു, മുമ്പത്തെ കോഴ്സ് തന്നെ മതി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫറിന് ഓപ്ഷൻ നൽകി സബ്മിറ്റ് ചെയ്യും മുമ്പായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ സൈഡിലായിട്ടുള്ള ഡിലീറ്റ് ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സിലേക്ക് മാത്രമേ വിദ്യാർത്ഥികൾ ഓപ്ഷൻസ് വെക്കാനായിട്ട് പാടുള്ളൂ. അത് ഒരു ഓപ്ഷൻ ആയിരുന്നാലും പ്രത്യേകിച്ച് ഒരു പ്രോബ്ലം ഉണ്ടാകുന്നതല്ല. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ മാത്രമായിട്ടായാലും നൽകിയാൽ മതിയാകും. ഇനി നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഡിക്ലറേഷൻ ഉണ്ടാകും. അത് നിങ്ങൾ ഈ ഒരു അതായത് ഈ ഒരു ട്രാൻസ്ഫർ കിട്ടിയാൽ മാറുമെന്ന് നിങ്ങൾ ഉറപ്പ് നൽകുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഡിക്ലറേഷൻ ബട്ടൺ. അത് നൽകിയ ശേഷം വിദ്യാർത്ഥികൾ ഫൈനൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന മുമ്പ് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ നൽകിയ ഓപ്ഷൻസ് ഒക്കെ കറക്റ്റാണോ എന്നുള്ള കാര്യം, അത് നിങ്ങൾക്ക് വേണ്ടത് തന്നെയാണോ അല്ലെങ്കിൽ അറിയാതെ നൽകിയ ഏതെങ്കിലും കോഴ്സ് അതിൽ വന്നു പോയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളും സ്കൂളും അതുപോലെ കോഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു പ്രശ്നവും ഇല്ലാന്നുണ്ടെങ്കിൽ ഡിക്ലറേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൺഫർമേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൺഫേം ചെയ്ത ശേഷം പിന്നീട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ യാതൊരുവിധ കാരണവശാലും ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല, അതുപോലെ എഡിറ്റ് ചെയ്യാനും പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ട് ട്രാൻസ്ഫറിന് നിങ്ങൾ അപേക്ഷിക്കേണ്ടതുണ്ടോ? നിലവിൽ അഡ്മിഷൻ ലഭിച്ച ആ ഒരു കോഴ്സ് പഠിച്ചു വരുന്നുണ്ട്, അപ്പോൾ അവിടെ കുട്ടികളൊക്കെ അതായത് കൂട്ടുകാരായിട്ടുണ്ട്, അപ്പോൾ ഇനി ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം പല വിദ്യാർത്ഥികളും പറയുന്നത് ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പഴയ ആ ഒരു സ്കൂളിൽ എനിക്ക് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത് വേണ്ട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് നോക്കുക. താല്പര്യമില്ല അത് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ ട്രാൻസ്ഫറിന് കൊടുക്കുന്നു എന്ന് കരുതി നിങ്ങൾ ട്രാൻസ്ഫറിന് കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. കാരണം നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും ട്രാൻസ്ഫറിന് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ടിന് ട്രാൻസ്ഫർ കിട്ടി, എന്നാൽ നിങ്ങൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടി നിങ്ങളുടെ ഫ്രണ്ടിന് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പഴയ ആ ഒരു സ്കൂളിൽ തന്നെ തുടരാനുള്ള ഒരു താല്പര്യമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാൻ, ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് എങ്ങനെയാണ് ഈ ഒരു ഓപ്ഷൻസ് വെക്കാൻ പറ്റുക എന്ന് നോക്കാം. ഓപ്ഷൻസ് നിങ്ങൾക്ക് അതായത് എത്ര രീതിയിൽ വെക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഒന്ന്, നിങ്ങൾ നിലവിൽ പഠിക്കുന്ന അതേ സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക്, നിലവിൽ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് കോഴ്സ് മാറാതെ മറ്റൊരു സ്കൂളിലേക്ക് വെക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നും കോഴ്സും സ്കൂളും മാറിക്കൊണ്ട് മറ്റൊരു സ്കൂളിലേക്ക് ഓപ്ഷൻസ് വെക്കാം. അത് സ്കൂളും മാറുന്നു, കോഴ്സും മാറുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്ക് ട്രാൻസ്ഫറിനായിട്ട് ഓപ്ഷൻ വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം വരുന്നത് സ്കൂൾ കോഴ്സ് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ഒഴികെ അലോട്ട്മെൻറ്റ് ലഭിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും, അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടെ അലോട്ട്മെൻറ്റ് ലഭിച്ച ഒരു വിദ്യാർത്ഥിക്കും ട്രാൻസ്ഫറിനുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് ഓപ്ഷൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് സെക്കൻഡ് ട്രാൻസ്ഫറിലാണ് സാധാരണഗതിയിൽ ചാൻസ് കൊടുക്കാറുള്ളത്. ഈ വർഷം ചിലപ്പോൾ മാറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യം അറിയില്ല, അത് സർക്കുലർ വരുന്ന സമയത്ത് മാത്രമേ അറിയാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.